സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുന്നതോടെ ലഹരി മാഫിയകളുടെ സാന്നിധ്യവും ആശങ്കയായി മാറുന്നുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഇടപാടുകൾ നിരീക്ഷിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകൾ പരിസരങ്ങളടക്കം ലഹരി മാഫിയകൾ നോട്ടമിടുന്ന സാഹചര്യത്തിലാണ് ജാഗ്രത പാലിക്കാൻ എക്സൈസ് ഒരുങ്ങുന്നത്.
സംസ്ഥാനത്ത് 100-ലധികം സ്കൂളുകൾ എക്സൈസിന്റെ ഹോട്ട്സ്പോട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകൾ അടക്കം ഇതിൽപ്പെടും. അധ്യയന വർഷം തുടങ്ങുന്നതോടെ ഈ സ്ഥലങ്ങളിലെല്ലാം ലഹരി മാഫിയ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഈ സാഹചര്യത്തിൽ ഹോട്ട്സ്പോട്ടുകളായി നിശ്ചയിച്ചിരിക്കുന്ന സ്കൂളുകളും പരിസരങ്ങളും നിരന്തരമായി നിരീക്ഷിക്കാനാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. സ്കൂളുകൾക്ക് സമീപം പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളിലും മറ്റ് ഇതര കേന്ദ്രങ്ങളിലും നിരീക്ഷിക്കുവാൻ എക്സൈസ് വകുപ്പ് തയ്യാറാകുന്നുണ്ട്. ലഹരിക്കെതിരെ ശക്തമായ നീക്കം നടത്താനാണ് എക്സൈസ് വകുപ്പ് ഒരുങ്ങുന്നത്. സ്കൂൾ അധികൃതരും കുട്ടികളുടെ മാതാപിതാക്കളുമായി ചേർന്ന് ബോധവൽക്കരണമടക്കമുള്ള നടപടികളിലേക്കും എക്സൈസ് കടക്കും. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കോളേജുകൾക്ക് പുറമെ ലഹരി വ്യാപനം സ്കൂളുകളിലേക്ക് കൂടി വ്യാപിച്ചത് കടുത്ത ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ശക്തമായ നിരീക്ഷണം നടത്താൻ എക്സൈസ് തയ്യാറെടുക്കുന്നത്. ജനം, തിരുവനന്തപുരം.